G S T നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ വിലക്കുറവിൽ കാർ സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിലാണ് എറണാകുളത്ത് നിന്നുള്ള വെങ്കിടേശ്വര പൈ. ഏകദേശം എഴുപതിനായിരം മുതൽ എൺപതിനായിരം രൂപയാണ് ഇവർക്ക് ഇളവ് ലഭിച്ചത്.
ഞാൻ ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പാണ് വാഗണർ എടുത്തത്. അന്ന് നമ്മുടെ ഇൻഡസിൽ മാധവനായിരുന്നു. അദ്ദേഹം ഇന്ന് ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴേക്കും പുതിയ വണ്ടി എടുക്കാം, പുതിയ മോഡൽ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴേക്കും മാധവനെ കണ്ടു. മാധവനെ കണ്ടപ്പോഴേക്കും പുള്ളി പറഞ്ഞ് കുറച്ച് വെയിറ്റ് ചെയ്തു, നമ്മുടെ നരേന്ദ്രമോദിജി നമ്മുടെ ജി എസ് ടി കുറച്ചിട്ടുണ്ട്, അതിൻ്റെ പേപ്പേഴ്സൊന്നും വന്നില്ല, കുറച്ച് വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് ലാഭം കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങളത് വെയിറ്റ് ചെയ്തു, പത്ത് ഇരുപത് ദിവസം വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ദാ ഇന്ന് ഇന്ന് മുതൽ പ്രാബല്യത്തിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും ഏകദേശം എഴുപതിനും എൺപതിനും ഇടയ്ക്ക്, എഴുപതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയ്ക്ക് ഞങ്ങൾക്ക് ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ അതുവേണ്ടി സന്തോഷമായിട്ട് ഇന്ന് വന്നതാണ്. പ്രധാനമന്ത്രി അങ്ങനെ ഒരു ഞങ്ങളെ പോലുള്ള മിഡിൽ ക്ലാസ്സിന് ഒരു ഗുണം ചെയ്തത് വളരെ ഉപകാരം.